ഭൂമിയിലേക്ക് തിരിച്ചു വരാനാകാതെ ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണ് രണ്ട് ആസ്ട്രോനട്ട്സ്. അതിലൊന്ന് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ്. 2010-ലാണ് ബറാക് ഒബാമ ഒരു കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നതും അതിന്റെ ഭാഗമായി പ്രൈവറ്റ് സെക്ടേഴ്സിനെ പോലും ക്ഷണിക്കുന്നതും. ഇതിലൂടെ റീയൂസബിൾ ആയിട്ടുള്ള space ക്രാഫ്റ്റുകൾ ഉണ്ടാക്കുക, ചെലവ് ചുരുങ്ങിയ രീതിയിൽ nasa യുടെ അടിയിലുള്ള ആസ്ട്രോനട്ട്സിനെ ISS അഥവാ ബഹിരാകാശത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഒടുവിൽ ഈ ദൗത്യം space എക്സിനെയും ബോയിങ്ങിനെയുമാണ് nasa ഏൽപ്പിക്കുന്നത്. space x നിർമ്മിച്ച ക്രൂ ഡ്രാഗൺ എന്ന space ക്രാഫ്റ്റിൽ വിജയകരമായി തന്നെ ആസ്ട്രോനട്ട്സിനെ ISSൽ എത്തിച്ചിരുന്നു. എന്നാൽ boeing 2017-ൽ പൂർത്തീകരിക്കാനിരുന്ന സ്റ്റാർലൈനർ എന്ന ടെസ്റ്റ് ഫ്ലൈറ്റിന്റെ നിർമ്മാണം പൂർത്തിയായത് 2019-ലാണ്. പരീക്ഷണ പറക്കൽ നടത്തിയെങ്കിലും അതൊരു പാർഷ്യൽ ഫെയിലിയറിലേക്ക് നയിച്ചു. ശേഷം 2022-ൽ രണ്ടാമത്തെ ടെസ്റ്റ് ഫ്ലൈറ്റ് ക്രൂവിനെ ഉൾപ്പെടുത്തി boeing സജ്ജീകരിച്ചു. ഇതിന്റെ ഭാഗമായാണ് butch വിൽമോറും സുനിത വില്യംസും മുന്നോട്ടെത്തിയത്. എന്നാൽ ടെക്നിക്കൽ എറേഴ്സ് കാരണം ലോഞ്ചിങ് അബോർട്ട് ചെയ്യേണ്ടി വന്നു. ശേഷം മൂന്നാം തവണയും, അതായത് 2024 ജൂൺ 1-ാം തീയതി ടേക്ക് ഓഫിന് 3 മിനിറ്റ് മുന്നേ ആ ദൗത്യം മുടങ്ങുകയാണുണ്ടായത്. അവസാനമായി ജൂൺ 5-ാം തീയതി പണി പൂർത്തിയാക്കി അവർ ലോഞ്ച് ചെയ്തു. എന്നാൽ പവർ ചെയ്യാൻ ഉപയോഗിച്ച 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം യാത്രക്കിടെ പൂർണ്ണമായും പ്രവർത്തനം നിലയ്ക്കുകയുണ്ടായി. എന്നിരുന്നാലും കുഴപ്പങ്ങളൊന്നുമില്ലാതെ തന്നെ സ്റ്റാർലൈനർ ISSലേക്ക് ഡോക്ക് ചെയ്യുകയും ഇരുവരും അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഡാൻസ് ചെയ്തുകൊണ്ട് അകത്തേക്ക് വരുന്ന സുനിത വില്യംസിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. 9 ദിവസങ്ങൾ ഇന്റർനാഷണൽ space സ്റ്റേഷനിൽ നിന്നതിന് ശേഷം മടങ്ങി വരാനായിരുന്നു അവരുടെ പദ്ധതി. അങ്ങനെ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കെയാണ് അവർ ഒരു വലിയ പ്രശ്നം നേരിടുന്നത്. ക്രൂ മൊഡ്യൂൾ, സർവീസ് മൊഡ്യൂൾ എന്നിങ്ങനെ 2 മൊഡ്യൂളുകളാണ് ഈ space ക്രാഫ്റ്റിനുള്ളത്. ഇതിൽ സർവീസ് മൊഡ്യൂളിൽ ത്രസ്റ്റുകളുടെ ഭാഗത്തായി ഏകദേശം 5 സ്ഥലങ്ങളിലായി ഹീലിയം ലീക്കേജ് കണ്ടെത്തുകയാണ്. ഇതിന്റെ കാരണം കാര്യമായി അന്വേഷിക്കുന്നുണ്ടെങ്കിലും കണ്ടെത്താനായിട്ടില്ല. അങ്ങനെ ജൂൺ 13-ന് ഭൂമിയിലേക്ക് തിരിച്ചെത്താനിരുന്ന butch വിൽമോറും സുനിത വില്യംസും ISSൽ കുടുങ്ങിക്കിടക്കുകയാണ്. ജൂലൈ 2-ന് ഇവരെ തിരിച്ചെത്തിക്കാൻ സാധിക്കും എന്നൊരു അനുമാനത്തിലേക്ക് nasa യും ബോയിങ്ങും ഒക്കെ എത്തിയെങ്കിലും ഇന്നും അവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്തെങ്കിലും അപകടം സ്പേസിൽ വെച്ച് സംഭവിച്ചാൽ ഇവരുടെ ജീവൻ രക്ഷിക്കുന്നതും വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാം കൃത്യമായി ഉറപ്പുവരുത്തി യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നൊരു ഘട്ടത്തിൽ മാത്രമേ ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഇരുവരെയും എത്രയും വേഗം തന്നെ പ്രതിസന്ധികൾ മറികടന്ന് സുരക്ഷിതമായി ഭൂമിയിലേക്ക് എത്തിക്കും എന്നാണ് nasa നൽകുന്ന വിശദീകരണം. സമൂഹമാധ്യമങ്ങളിൽ ഇവരുടെ സുരക്ഷ ചർച്ചയാകുമ്പോൾ മറുഭാഗത്ത് boeing എന്ന കമ്പനിക്കെതിരെ പ്രതിഷേധങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ പ്രവർത്തിക്കുന്നവർ തന്നെ രംഗത്തെത്തുകയും കോസ്റ്റ് കട്ടിങ്ങിന്റെ ഭാഗമായി പല കാര്യങ്ങളും space ക്രാഫ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ലെന്നും പറയപ്പെടുന്നുണ്ട്. കൂടാതെ ലോഞ്ചിങ് സമയത്ത് തന്നെ ഈ ഹീലിയം ലീക്ക് ഉണ്ടായിരുന്നുവെന്നും ഇത് മറച്ചുവെച്ചുകൊണ്ടാണ് boeing ലോഞ്ചിനൊരുങ്ങിയതെന്നും ഒരു വിഭാഗം പറയുന്നുണ്ട്. കൂടാതെ ഒരുപാട് തവണ മിഷൻ വൈകിയ സാഹചര്യത്തിൽ ഏകദേശം 1.5 ബില്യൺ US ഡോളറോളം നഷ്ടം ബോയിങ്ങിന് വന്നിരുന്നു.
ഇതൊക്കെ കൂട്ടിച്ചേർത്ത boeing ഇന്റെ പല കള്ളക്കളികളും ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ടെന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും രണ്ടു ജീവനുകളും സുരക്ഷിതമായി തന്നെ ഭൂമിയിലേക്ക് തിരിച്ച് എത്തും എന്ന വിശ്വാസത്തോടെ തന്നെ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം.